നമസ്കാരം, Mahatma News സ്വാഗതം. അടവുകൾ പയറ്റി ബിജെപി, ഇന്ത്യ മുന്നണിയെ പൊളിക്കാൻ വലിയ നീക്കങ്ങൾ, കോൺഗ്രസ് ബന്ധം വിടാൻ ഘടക കക്ഷികൾ. കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിശക്തമായി വളർന്ന ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ ഒരു വർഷത്തെ ആയുസ്സിന് ശേഷം തല്ലിത്തകരുന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണ്. ഇന്ത്യ മുന്നണിയെ നയിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടി എല്ലായിടത്തും പിന്നെയും പിന്നെയും തകരുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയെ നയിക്കുവാൻ കഴിവുള്ള നേതാവില്ല എന്ന തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഇടതുമുന്നണിയിലെ പ്രമുഖ പാർട്ടികളെല്ലാം കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുന്നതിന് തീരുമാനമെടുക്കുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസ് നിലപാടുകളിൽ പ്രതിഷേധിച്ച് പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും അരവിന്ദ് കെജ്രിവാൾ നയിക്കുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചതാണ്. ഇപ്പോൾ ബീഹാറിലെ തേജസ്വി യാദവും തമിഴ്നാട്ടിലെ ഡി എം കെ നേതാവ് സ്റ്റാലിനും മറ്റു ചില സംസ്ഥാന പാർട്ടി നേതാക്കളും ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിക്കുന്നതാണ് കൂടുതൽ ഗുണകരം എന്ന് തിരിച്ചറിഞ്ഞ് കോൺഗ്രസ് ബന്ധത്തിൽ നിന്നും അകലുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ എൻ സി പി അതുപോലെ ശിവസേന തുടങ്ങിയ പാർട്ടികളും കോൺഗ്രസ് ബന്ധം വഴി നഷ്ടമല്ലാതെ നേട്ടങ്ങൾക്ക് സാധ്യതയില്ല എന്ന നിഗമനത്തിലാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് നൂറോളം സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞു എങ്കിലും തുടർന്ന് നടന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസ് പാർട്ടിക്ക് വിജയം കാണുവാൻ കഴിഞ്ഞില്ല. ഹരിയാനയിൽ വലിയ തോൽവി ഒരു വർഷം മുമ്പാണ് ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബീഹാറിൽ കോൺഗ്രസ് കനത്ത തോൽവിയാണ് ഏൽക്കേണ്ടി വന്നത്. സംസ്ഥാന തലത്തിൽ വലിയ ശക്തിയായി മാറിയ രാഷ്ട്രീയ പാർട്ടികൾ സ്വന്തം നിലയ്ക്ക് സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിച്ച് നിയമസഭാ വിജയം നേടുകയും ഭരണത്തിൽ എത്തുകയും ചെയ്യുക എന്ന ഒരു പുതിയ തന്ത്രത്തിലേക്കാണ് നീങ്ങുന്നത്. ഇതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ സ്റ്റാലിനും പശ്ചിമ ബംഗാളിൽ മമതയും കോൺഗ്രസ് ബന്ധം വിടുന്നതിന് തീരുമാനമെടുക്കുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ യാതൊരു അടിത്തറയുമില്ലാത്ത സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സഖ്യത്തിൽ നിന്നാൽ സ്വന്തം പാർട്ടിക്ക് വിജയിക്കുവാൻ കഴിയുന്ന കുറച്ച് സീറ്റുകളെങ്കിലും കോൺഗ്രസിന് നൽകേണ്ടി വരും എന്ന സ്ഥിതിയും ഈ നേതാക്കൾ മുൻകൂട്ടി കാണുന്നു. അടുത്ത വർഷം ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ നിലവിൽ സംസ്ഥാന പാർട്ടി എന്ന നിലയിൽ നിൽക്കുന്നതും അധികാരത്തിൽ തുടരുന്നതുമായ പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയിൽ നിന്നും വിട്ടുമാറി സ്വന്തം നിലയിൽ സംസ്ഥാനതല സഖ്യം ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നതിന് ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു നീക്കമുണ്ടായാൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. നന്ദി, നമസ്കാരം.